Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. വെയിലത്ത് നിർത്തിയിടുന്ന വാഹനങ്ങളിൽ കുട്ടികളെ തനിച്ചിരുത്തി കടകളിലേക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ പോകരുത് എന്ന് മുന്നറിയിപ്പ്. വാഹനത്തിനകത്തെ ഉയർന്ന ചൂട് കുട്ടികളിൽ നിർജ്ജലീകരണത്തിനും അസ്വസ്ഥതയ്ക്കും കാരണമായേക്കാമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ചൂണ്ടിക്കാട്ടുന്നത്. വെയിലത്ത് നിർത്തിയിടുന്നത് ശീതീകരണ സംവിധാനമുള്ള വാഹനങ്ങളാണ് എങ്കിലും വളരെ കുറച്ചുനേരം മാത്രമേ കുട്ടികളെ അകത്തിരുത്തിയിട്ട് പോകാവുള്ളൂ. ഈ സമയം വാഹനത്തിലെ ശീതീകരണ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വാഹന ഉടമകൾ ഉറപ്പാക്കണമെന്നും അധികൃതർ പറഞ്ഞു. അവധിക്കാലമാണെങ്കിലും ക്ലാസുകൾ നടത്തുന്ന വിദ്യാലയങ്ങൾ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൂടുതൽ വെയിലേൽക്കുന്ന അസംബ്ലികളും മറ്റു പരിപാടികളും ഒഴിവാക്കുകയോ സമയക്രമീകരണം നടത്തുകയോ ചെയ്യണം. വേനൽ ചൂടേറുന്നതിനാൽ വളർത്തുമൃഗങ്ങളെ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകരുതെന്നും അതോറിറ്റി നിർദ്ദേശിക്കുന്നുണ്ട്. കുട്ടികളെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോകുന്ന സ്കൂൾ അധികൃതർ 11-നും ഉച്ചയ്ക്ക് 3-നും ഇടയിൽ കുട്ടികൾക്ക് നേരിട്ട് ചൂട് ഏൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉച്ചവെയിലിൽ കർഷകർ കന്നുകാലികളെ മേയാൻ വിടുന്നതും വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. ജനങ്ങൾ സ്വയം ജാഗ്രത പുലർത്തണമെന്ന നിലയ്ക്കാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.